ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ കൊല്ലം സ്റ്റൈലുള്ള ഒരു കറിയാണ്. നമ്മളെ ഭാഗത്തില്ല, അത് ഇക്കൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് എനിക്ക് പറഞ്ഞു തന്നതാട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചുവന്നുള്ളി, ഉലുവ, ഉണക്കമുളക്, കടുക്, വേപ്പിൻ്റെ ഇല. പിന്നെ വേണ്ടത് പുളി വെള്ളം കേട്ടോ. നമ്മൾ രസത്തിനൊക്കെ വെക്കില്ലേ പുളി വെള്ളം, അത് പുളിയുടെ വെള്ളം, പുളി പിഴിഞ്ഞ വെള്ളം, രസത്തിന് നമ്മളിങ്ങനെ ആക്കി വെക്കില്ലേ, അതിങ്ങനെ ആക്കിയ പുളി വെള്ളം. ഇതൊക്കെയാണ് വേണ്ടത്. ഇനിയിപ്പം കൈ ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ ഉലുവ ഇടുക. ഉലുവ ഒരു ബ്രൗൺ കളറാകുമ്പോൾ കടുക് ഇടണം കേട്ടോ. കടുക് ഇടാം കേട്ടോ. കടുക് ഇട്ട് ചാടും. ഇനി ചുവന്നുള്ളി ഇടാം. ചുവന്നുള്ളി ഇട്ടിട്ട് നല്ല വഴറ്റി കൊടുക്കാം. നല്ലൊന്ന് വാട, നല്ലൊരു ബ്രൗൺ കളർ പോലെ വരണം. ഇത് മലപ്പുറം സ്റ്റൈലൊക്കെ ഇവർ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ കറി ആക്കണ കണ്ടിട്ടുണ്ടാ തൂമിച്ച്. പക്ഷെ ഉലുവടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ കറി വെക്കും. വെറും കഞ്ഞിവെള്ളം അവരിങ്ങനെ താളിക്കും. അല്ലാതെ എന്താ ചീരയും ചീരയുടെ ഇല, മുരിങ്ങയുടെ ഇല, അതൊക്കെ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ തൂമിച്ച് വെക്കണ കണ്ടിട്ടുണ്ട്. ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റാട്ടോ. പക്ഷെ എൻ്റെ അവിടെ ഒന്നും അങ്ങനത്തെ കറിയില്ലേ. പക്ഷെ ഇവരവിടെ എത്തിയപ്പോഴാണ് അങ്ങനത്തെ കഞ്ഞിവെള്ളക്കറി ഇങ്ങനെ തൂമിച്ച കറിയൊക്കെ നമ്മൾ അറിയണത്. ഇത് പിന്നെ കൊല്ലത്തിൽ എൻ്റെ ഫ്രണ്ട് വൈഫിൻ പറഞ്ഞു തന്നതാണ്. ആ ഭാഗത്തുള്ള കറിയാണ് ഉലുവ പുളിങ്കറി. ടേസ്റ്റ് ഉണ്ട്. പുളി കറികൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ കറി കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഒന്നെല്ലാം ഒരു മുരിഞ്ഞ പോലെ വരണം. ഈസിയാണ്, എളുപ്പം ഉണ്ടാക്കി കഴിയും. തട്ടിക്കൂട്ട് പണികൾ ഒക്കെ നോക്കണവരാണെങ്കിൽ അങ്ങനത്തെ കറിയൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും ഉണ്ടാക്കാൻ. എപ്പോഴും ഇങ്ങനെ ഈ തേങ്ങ അരച്ച കറിയും തേങ്ങാക്കറിയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് കറി ഉണ്ടാക്കി കഴിക്കുമ്പോൾ രസമല്ലേ. എനിക്ക് കഞ്ഞിവെള്ളക്കറി എന്താ പറയുന്നത് തന്നെ അറിയണ്ടായിരുന്നു കേട്ടോ. ഇവരവിടെ ഇവർ മലപ്പുറമാണ് ഹസ്ബൻഡിൻ്റെ വീട്. അവരൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഈ സംഗത്തൊക്കെ ഒരു കറി ഉണ്ട് എന്ന് തന്നെ അറിയണത്. പക്ഷെ നല്ല രസമാണതേ അത്. പിന്നെ ഒരു ഫിഷ് ഫ്രൈയോ പപ്പടമോ ഒരു ഉണക്കലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൂട്ടി കഴിക്കുന്നവരാണെങ്കിൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമ്മളവിടെ അധികം കുമ്പളങ്ങ കറി, തേങ്ങ അരച്ച കറികൾ, സാമ്പാർ, മീൻകറി അതൊക്കെയാണ് നമ്മളധികം ഉണ്ടാക്കുക. പക്ഷെ ഇതാകുമ്പോൾ എളുപ്പമാണേനും രസമാണേനും കഴിക്കാൻ. നല്ല മൊരിയട്ടെ, ഞാൻ തീ കുറച്ചുകൊണ്ട് പെട്ടെന്നാവാത്തത്. മൊരിഞ്ഞോട്ടെ. നമ്മൾ കറിയിൽ ചിലർ കറി തൂമിച്ചിടില്ലേ, അതേപോലെ തൂമിക്കുന്ന പോലെ ആവണം ഉള്ളി. തൂമിക്കുന്ന ഒരു ഇതിൽ വരണം. അതായിട്ടാ മൊരിഞ്ഞിണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് എന്താ ഉണക്കമുളക് ഇടാം. ഇതെല്ലാം പൊടിച്ചിടണം കേട്ടോ. അതായത് അതിൻ്റെ ഉള്ളിലത്തെ ഈ വെള്ള വെള്ള സാധനങ്ങളില്ലേ, ഈ ഇതില്ലേ, അതൊക്കെ ആ കറിയിൽ കരിഞ്ഞ് വേണം എന്നുള്ളതാണ്. ഞാനങ്ങനെ പൊടിച്ചിട്ടുണ്ടായിട്ടപ്പോൾ പൊടിഞ്ഞു വന്നത്. ഒന്നാകെ ഇടുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ പണിയായിരിക്കും. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ചല്ല കുറേ ഇടാം. കറിവേപ്പില ഇട്ടാൽ ടേസ്റ്റ് കൂടും. ഇനി 1 ടീസ്പൂൺ മുളക് പൊടിയെ, തീ കുറച്ച് വേണം പൊടി ഇടാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. മുളക് പൊടി ഇട്ട് ഒന്ന് വഴറ്റാം. ഓക്കെ, ഇപ്പം സെറ്റായി. ഇനി നമ്മളെ ഈ പുളിവെള്ളമില്ലേ, നമ്മൾ രസത്തിന് ഒഴിക്കണ പോലെ ആക്കി വെച്ചത്, അത് ഒഴിക്കാം. ആഹാ, ഉപ്പിട്ടിട്ടില്ല കേട്ടോ ഞാൻ. ഉപ്പിടാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ്, ലാസ്റ്റാണ് ഇപ്പോൾ ഓർമ്മ വന്നത്. അപ്പോൾ ഉപ്പ് ഇടാം. പുളി ഇഷ്ടമുള്ളവർക്ക്, പുളി അങ്ങനെയുള്ളവർക്കൊക്കെ ഇതുണ്ടാക്കി കഴിക്കുക ചോറിൻ്റെ കൂടെ. ചിലർക്ക് നല്ല പുളിങ്കറിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, മീൻ കറി പുളിങ്കറിയൊക്കെ അല്ലേ. ഉപ്പ് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ അപ്പം ഇടാം. എൻ്റെ ഒരു അളവിന് ഞാൻ ഇട്ടതാണ്. കുറച്ചുകൂടി കുറവാണ്, കുറച്ചുകൂടി ഇടാം കേട്ടോ. ഞാൻ ഇട്ടത് ഇപ്പോൾ കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടത്. ഇപ്പം നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്, കുറച്ചും കൂടി ഇടാം. ഓക്കെ, ഇപ്പം കറക്റ്റ്. ഞാൻ എല്ലാം തിളക്കണത് എളുപ്പാട്ടാ. ഈ തട്ടിക്കൂട്ട് പണികളൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ നല്ല സുഖം അതൊക്കെ ഉണ്ടാക്കാൻ. ഈ തേങ്ങ അരച്ച് അത് വേവിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടല്ല, ബിസി ഉള്ളവർക്ക് കേട്ടോ. നേരമില്ലാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ സുഖമാണ് അങ്ങനത്തെ കറികൾ. ഇഷ്ടമുള്ളവരുണ്ടാവും ചിലവർ, ചിലർ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കാം. എല്ലാവർക്കും എല്ലാ ടേസ്റ്റും ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പോൾ അത് തിളച്ചോട്ടെ. അപ്പോൾ തിളച്ച് വരുന്നുണ്ടേ. ഇതാ തിളച്ച് മറിയണം. ഞാൻ ഒന്ന് ഇളക്കി നോക്കാം. തിളച്ചിളച്ച് വരുന്നുണ്ട്. നല്ല തിളച്ച് മറിഞ്ഞോട്ടെ.
ഓക്കെ, സെറ്റായി. അപ്പോൾ നല്ല തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും അറിയാത്തവർ, ഇപ്പം എനിക്കറിയില്ല, എനിക്കവർ പറഞ്ഞിട്ടില്ല, ഇപ്പം എനിക്കിത് അറിഞ്ഞത് ഈ കറിയുടെ കാര്യം. അപ്പോൾ അതേപോലെ അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇഷ്ടമായി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കി, ഇതാ അവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. അത് ജ്യൂസ് കുടിക്കാൻ പോലെ പുളിയുള്ളതുകൊണ്ടായിരിക്കും കേട്ടോ ഇഷ്ടമായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല പുളിങ്കറി കേട്ടോ, ഞാൻ വെറുതെ പറയല കേട്ടോ. ഞാൻ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എനിക്കിഷ്ടമായി, ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കണ്ട. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പ് ആയാലും ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ പിന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. രസത്തിൻ്റെയൊക്കെ ആ ഒരു ഇത്, രസം നമ്മൾ തക്കാളിയും ഇഞ്ചി ബാക്കിയുള്ള ഇടുക, അതൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പുളി ബാക്കിയുള്ള ടേസ്റ്റ്, ചുവന്നുള്ളി ഇത് കോമിച്ചതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കുഴപ്പമില്ല, ഒരു എളുപ്പപ്പണിയല്ലേ. അപ്പോൾ ഇത്ര വലിയ പണിയൊന്നുമില്ല ഉണ്ടാക്കാൻ, ആകെ 2-3 മിനിറ്റ് 5 മിനിറ്റ് മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.